നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് സ്റ്റേറ്റ് ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. സ്കൂൾ ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ച് അപകടം. മണിയൻകുളം കവലയിൽ ബുധനാഴ്ച രാവിലെ 8:30ഓടെയാണ് അപകടം. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നഗരസഭയിൽ വോട്ടു ചേർക്കുന്നതിന്റെ ഭാഗമായുള്ള ഹിയറിംഗിനിടെ LDF UDF കൗൺസിലർമാർ തമ്മിൽ സംഘർഷം. സംഘർഷത്തിൽ LDF കൗൺസിലർക്കും UDF കൗൺസിലർക്കും പരിക്ക്. ജനവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ ഉൾവനത്തിലേക്ക് തുരത്തി. വനപാലകരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് കാട്ടാനക്കൂട്ടത്തെ തുരത്തിയത്. TTC വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ കേസ് പ്രതിയെ കോതമംഗലത്തെ സ്വകാര്യ ലോഡ്ജിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. വാർത്തകൾ വിശദമായി. സ്കൂൾ ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ച് അപകടം. മണിയംകുളം കവലയിൽ ബുധനാഴ്ച രാവിലെ 8:30ഓടെയുണ്ടായ അപകടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മണിയംകുളം കവലയിൽ സ്കൂൾ ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച രാവിലെ 8:30ഓടെ മണിയംകുളം കവലയിൽ വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിന്റെ ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ ഓടിക്കൂടിയ നാട്ടുകാരാണ് മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. സ്കൂൾ ബസിന് മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് തിരിച്ചപ്പോൾ പുറകെയുണ്ടായിരുന്ന സ്കൂൾ ബസ് പെട്ടെന്ന് നിർത്തുകയും വേഗത്തിലെത്തിയ ടോറസ് ലോറി ബസിന് പിന്നിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു.
ഫ്രണ്ടിൽ പോകുന്ന ആ സ്വകാര്യ വ്യക്തി ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ക്രൂയിസർ വണ്ടി ഇടത്ത് സൈഡിലേക്ക് തിരിഞ്ഞ വഴിക്ക് ഓടിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ അവൻ പെട്ടെന്ന് ചവിട്ടി. സ്കൂൾ കുട്ടികളുമായിട്ട് വന്ന വിമലഗിരി സ്കൂളിൻ്റെ വണ്ടി അതിൽ പോയി ഇടിച്ചാണ് നിൽക്കുന്നത്. പെട്ടെന്ന് ടോറസ് ലോറി ചവിട്ടിയിട്ട് നിന്നില്ല. ടോറസ് ലോറി പോയി ഈ സ്കൂൾ ഇത് വിമലഗിരിയുടെ ബാക്കിലേക്ക് ഇടിച്ചാണ് ഈ അപകടം ഉണ്ടായത്.
അപകടത്തെ തുടർന്ന് മണിയംകുളം കവലയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. നഗരസഭയിൽ വോട്ട് ചേർക്കുന്നതിന്റെ ഭാഗമായുള്ള ഹിയറിംഗിനിടെ LDF UDF കൗൺസിലർമാർ തമ്മിൽ സംഘർഷം. സംഘർഷത്തിൽ LDF councillor KG അനിൽകുമാറിനും UDF councillor KK സുബൈറിനും പരിക്കേറ്റു. muvattupuzha നഗരസഭയിൽ വോട്ട് ചേർക്കുന്നതിന്റെ ഭാഗമായുള്ള ഹിയറിംഗുമായി ബന്ധപ്പെട്ട് LDF UDF കൗൺസിലർമാർ തമ്മിൽ സംഘർഷം. LDF councillor KG Anilkumar, UDF councillor KK Zubair എന്നിവർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. ബുധനാഴ്ച വൈകുന്നേരം 3:30ഓടെയാണ് സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. 30-ാം വാർഡ് കൗൺസിലർ സുബൈറിന്റെ നേതൃത്വത്തിൽ ഹിയറിംഗിനായി മുറിയിലേക്ക് കയറുമ്പോൾ CPM പ്രവർത്തകർ തടഞ്ഞു. ഇത് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് വഴിവെച്ചത്. കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ ഒരു വശത്തും CPM കൗൺസിലർമാരടക്കം മറുവശത്തു നിന്ന് തർക്കം രൂക്ഷമായി. ഇതിന് ഇടയിലാണ് നഗരസഭാ അംഗവും CPM local സെക്രട്ടറിയുമായ AK അനിൽകുമാറിനും 28-ാം വാർഡ് കൗൺസിലർ KK സുബൈറിനും പരിക്കേറ്റത്. പരിക്കേറ്റ KG Anilkumar Muvattupuzha general ആശുപത്രിയിലും KK Zubair സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി.
KG അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയത് അവിടെ.
അവിടെ വന്ന് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളോട് ഇവർ സ്വസ്ഥമായി സംസാരിക്കാൻ പോലും അവസരം കൊടുക്കുന്നില്ല. അവരെ ഭയപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ മാറി നിൽക്കുക. ഞാൻ പോലീസിനെ വിളിക്കുകയൊക്കെ ചെയ്താണ്. അപ്പോൾ മാറി നിൽക്കുക, ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞപ്പോൾ KG അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലാണ് DYFIയുടെ ഗുണ്ടകളും CPMൻ്റെ ഗുണ്ടകളും വന്ന് ആക്രമിച്ചത്. അനിൽകുമാർ കയ്യിലിരുന്ന ഫോണും അതെല്ലാം സൈഡിലേക്ക് വെച്ചിട്ട് ഒരു കമ്പിപ്പാര, ഒരു കമ്പി കഷ്ണം എടുത്ത്, കമ്പിപ്പാര പോലത്തെ സാധനം എടുത്തിട്ടാണ് പുറത്തേക്ക് തല്ലിയത്, സൈഡിലേക്ക് തല്ലിയത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അവരുണ്ടാക്കിയത്. 2 ദിവസമായി ഇവർ നിരന്തരം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവർ വരുന്ന നമ്മുടെ സാധാരണക്കാർ വരുമ്പോൾ അവരൊക്കെ അത് ചെയ്തു കൊടുക്കുക, ഹിയറിംഗ് നടത്തപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും അറിയാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മുഖപരിചയം പോലും ഇല്ലാത്ത ആളുകളാണ് അവിടെ വരുന്നത്. ഇവിടുത്തെ CPMൻ്റെ ആളുകളല്ല വരുന്നത്. കാരണം ഇവിടുത്തെ ഇവരുടെ ആളുകൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് നമുക്ക് പോത്താനിക്കാട് ആ ഭാഗങ്ങളിലുള്ള ആളുകളാന്ന് തോന്നുന്നു. ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന അത്തരത്തെ ആദ്യമുള്ള ആളുകൾ വന്നാണ് കൂട്ടമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചത്. നഗരസഭയുടെ ഭാഗത്തും അതുപോലെ തന്നെ കൗൺസിൽ ഹാളിലും കയറിയാണ് അവർ ആക്രമിച്ചത്. പുറകെ നടന്ന് കൂട്ടമായിട്ട് വന്നിട്ട് DYFIയുടെയും CPMൻ്റെ ഗുണ്ടകൾ നിരന്തരം ആക്രമണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. മൊത്തത്തിൽ കാണുന്നവരും അതുപോലെ തന്നെ നിരന്തരമായി ആക്രമിക്കുകയാണ് ചെയ്തത് ഇവർ.
സംഘർഷത്തെ തുടർന്ന് muvattupuzha CI ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി. സംഘർഷത്തിന് നേതൃത്വം കൊടുത്ത യുവാക്കളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇതിനിടെ ഒരു വിഭാഗം തടഞ്ഞുവെങ്കിലും ഇവരെ തള്ളി നീക്കിയാണ് പോലീസ് വാഹനം നഗരസഭാ കോമ്പൗണ്ടിന് പുറത്തേക്ക് പോയത്. നഗരസഭാ അംഗത്തെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പായ്പ്ര മുതിരക്കാലായിൽ റമീസിനെതിരെയും കണ്ടാൽ അറിയാവുന്ന മറ്റ് രണ്ടുപേർക്കെതിരെയും പോലീസ് കേസെടുത്തു. ജീവനൊടുക്കിയ കേസിൽ പ്രതിയെ കോതമംഗലത്തെ സ്വകാര്യ ലോഡ്ജിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. കോതമംഗലത്തെ TTC വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ കേസിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്ന റമീസിനെ കോതമംഗലത്തെ സ്വകാര്യ ലോഡ്ജിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അന്വേഷണ സംഘത്തിനാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് പ്രതിയെ കോതമംഗലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, മർദ്ദനം ഏൽപ്പിക്കൽ വകുപ്പുകളും മറ്റുള്ളവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ വകുപ്പുമാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 9-ാം തീയതിയാണ് വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനിക്കാട് കുറുപ്പുമഠം റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ആവോലി 12-ാം വാർഡിലെ ആനിക്കാട് കുറുപ്പുമഠം റോഡിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷഫാൻ VS അധ്യക്ഷത വഹിച്ചു.
കളപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്തി. വനപാലകരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് 3 ആനകളെ വനത്തിലേക്ക് തുരത്തിയത്. കോതമംഗലം പുന്നേക്കാട് തട്ടേക്കാട് റോഡിന് സമീപം വാളപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്തി. വാളപ്പാറ തേക്കുമേൽ കോളനിക്ക് സമീപം കണ്ട 3 ആനകളെ വനപാലകരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ഉൾവനത്തിലേക്ക് തുരത്തുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3ഓടെ പടക്കം പൊട്ടിച്ചാണ് ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനകളെ സുരക്ഷിതമായി ഉൾവനത്തിലേക്ക് തുരത്തുകയായിരുന്നുവെന്ന് ആനവാച്ചർ ജോളിയും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ദിവാകരനും പറഞ്ഞു.
നമ്മൾ ഇന്ന് ജനവാസ മേഖലയിൽ, അതായത് നമ്മുടെ വെള്ളംകെട്ടിയാല് ഭാഗത്ത് ആന ഏകദേശം 3ഓളം ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആനകൾ എണ്ണം കൂടുതലായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ പന പൊട്ടിച്ചതിന് ശേഷം ആന ഇവിടുന്ന് പോകാതെ തന്നെ ആളുകളുടെ പറമ്പിന്റെ സൈഡിലായിട്ട് നിൽക്കുകയായിരുന്നു. അവിടുന്ന് ആനയെ ഇപ്പോൾ നമ്മൾ ജനവാസ മേഖലയിൽ നിന്ന് ഓടിച്ച് നമ്മളിവിടെ ചേലമല ഭാഗത്തേക്ക് ആനയെ കടത്താനായിട്ടുള്ള ശ്രമമാണ്. ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഓഫീസർ ദിവാകരൻ സാറ്, അതുപോലെ ബേസിൽ സാറ്, അതുപോലെ ഇവിടുത്തെ BFOമാര്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് സഹകരിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ നാട്ടുകാർ, സുഹൃത്തുക്കൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ജനപ്രതിനിധികൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഇപ്പോൾ നമ്മൾ ആനയെ ഇവിടുന്ന് ഓടിച്ചത്. ആനയെ ഓടിച്ച് നമ്മൾ ചേലമല ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുന്നക്കാട്ട് തട്ടക്കാട് ഭാഗത്ത്, തട്ടക്കാട് സെക്ഷൻ ഓഫീസിന്റെ സെക്ഷൻ പരിധിയിലുള്ള പുന്നക്കാട് തട്ടക്കാട് ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആനശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ തെക്കുമേൽ സൈഡിലേക്ക് വന്ന ജനവാസ മേഖലയ്ക്ക് അടുത്ത് വന്ന ആന പോകാണ്ട് നിന്നതിൻ്റെ ഫലമായിട്ട് ഇന്ന് രാവിലെ ആന ഉണ്ടെന്ന് അറിയുകയും അതിനെ ഞങ്ങൾ ഉച്ചവരെ നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ അത് പോകാണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ വാച്ചർമാരുടെയും RRT ടീമിൻ്റെയും വാർഡ് മെമ്പർമാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ അവരുടെ സഹായത്തോടുകൂടി വനംവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആനയെ ഓടിച്ച് ഉൾക്കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
രാത്രിയും പകലും ജനവാസ മേഖലകളിലും ആന ഭീതി പരത്തുകയാണെന്നും ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ നിലവിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കളപ്പാറ തെക്കുമ്മൽ റൂട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിരവധി ആളുകൾ വസിക്കുന്ന ഒരു ഏരിയയാണ്. നിങ്ങൾ കണ്ടു കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് സാധിക്കും. ഏതാണ്ട് മൂന്നോളം കൊമ്പനാനകൾ രാവിലെ മുതൽ നമ്മുടെ ജനവാസ മേഖല തമ്പടിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് രാത്രിയും അതുപോലെ തന്നെ പകലും ഒരുപോലെ തന്നെ ആനശല്യം രൂക്ഷമായി തുടരുകയാണ്. പക്ഷെ ഇതുവരെയായിട്ട് ഒരു പ്രതിവിധി നമുക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. ആനശല്യം ഓരോ ദിവസം ദൈനംദിനം വർദ്ധിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടു ഈ ആനകൾ ജനവാസ മേഖല ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ RRT നമ്മുടെ വൈസ് പ്രസിഡന്റ് ബീന റോജ അടക്കമുള്ള ആളുകളുടെ നമുക്ക് സന്നിധിയിലാണ്. നമ്മൾ ആനയെ ഇപ്പോൾ നിലവിൽ അവിടുന്ന് ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഓടിച്ച് നമ്മൾ കടത്തിയിരിക്കുകയാണ്. ഇനി വീണ്ടും നമ്മുടെ പുഴയച്ചാൽ വരെ ഓടിച്ചെത്തണം. എന്നാൽ മാത്രമേ ആനയുടെ ശല്യം നമുക്ക് ഒഴിവാകുകയുള്ളൂ.
ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. ഏനാനെല്ലൂർ സ്വദേശി അനന്തു ചന്ദ്രനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. ഏനാനെല്ലൂർ തോട്ടഞ്ചേരി പുൽപ്പാക്കുടിയിൽ അനന്തു ചന്ദ്രനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 19-നാണ് മദ്യപാനശീലവും മറ്റും ചോദ്യം ചെയ്തതിൽ ആക്രമണം നടത്തിയത്. അനന്തു ചുറ്റിക കൊണ്ട് ഭാര്യയുടെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. ഇൻസ്പെക്ടർ K Unnikrishnan, SIമാരായ VA Azeez, Abdul Rahman, ASI Jimon George, CPOമാരായ സനൽ V Kumar, Afsal Koya, Robin Thomas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കച്ചേരിത്താഴത്തെ കൃത്തം ആശയക്കുഴപ്പവും ആശങ്കയും തുടരുന്നു. കുഴി സൃഷ്ടിച്ച ഗതാഗത കുരുക്ക് 10-ാം ദിവസം തുടരുമ്പോഴും കുഴി മൂടുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പവും ആശങ്കയും തുടരുന്നു. പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴി ഇപ്പോൾ 30 അടിയോളം താഴ്ചയിലും 40 അടി നീളവുമുള്ള ഒരു കിടങ്ങായി മാറിയിരിക്കുകയാണ്. കുഴി മൂടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പം നിലനിൽക്കുന്നതിനാൽ ഇന്നലെ പ്രവർത്തനം നടത്തിയില്ല. പരിശോധനയ്ക്കായി അത്യാധുനിക യന്ത്രങ്ങളും എത്തിക്കും. കുഴി മൂടാൻ ദിവസങ്ങൾ എടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. muvattupuzha ആരക്കുഴ മണപ്പാട്ട് ശ്രീനികേതൻ പരേതനായ TA ശിവരാമന്റെ ഭാര്യ വിദ്യാഭ്യാസ വകുപ്പ് റിട്ടയർഡ് സൂപ്രണ്ട് K Shanthamma 94 നിര്യാതയായി. സംസ്കാരം ബുധനാഴ്ച 12:30-ന് വീട്ടുവളപ്പിൽ നടത്തി. മക്കൾ doctor MS Madhusoodanan, S Sathyapalan, advocate MS Ajith. മരുമക്കൾ സവിത, BS Anitha, Sheena NR.
Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News take പൂർണ്ണമാകുന്നു. നമസ്കാരം.